സാറേ എനിക്ക് കുറച്ച് സംശയങ്ങളുണ്ട് എന്ത് നമ്മുടെ കൂട്ടത്തിൽ ആരോ ഒരാൾ അയാളുടെ ആളാണ് ആരുടെ കാരണം സർ നമ്മുടെ ഓരോ നീക്കവും വിജയ് കൃത്യമായി അറിയുന്നു ഓരോ തവണ കാശ് വന്ന് ഡെപ്പോസിറ്റ് ചെയ്യുമ്പോഴും അവരത് കറക്റ്റായി വാങ്ങി പോകുന്നുണ്ട് ഷേണായി വന്ന് കാശിട്ട കാര്യം അവരെങ്ങനെ കൃത്യമായി അറിഞ്ഞു ശരിയാ ശരിയാശ് വന്ന് അരമണിക്കൂറിനുള്ളിൽ എനിക്ക് വിജയ കോള് വന്നു നമ്മൾ ഇറങ്ങാൻ നേരത്തെ കൃത്യമായി ആ എസ് ഐ ഇവിടെത്തി പക്ഷേ ആരായിരിക്കും വിഷുന്നത് സാറല്ലെന്ന് എനിക്കറി സാറായിരുന്നെങ്കിലൊരിക്കലും ഫാമിലി ഇവിടെ കൊണ്ടുവരില്ലായിരുന്നല്ലോ അപ്പൊ പിന്നെ ബാക്കിയുള്ള മൂന്ന് പേരിൽ ഒരാൾ നാട്ടിലോ രക്ഷയില്ല എവിടെയെങ്കിലും വന്നെങ്കിലും ഗിതി പിടിക്കാന്ന് വെച്ചാ ജോലി എന്ന് ശരിയാ ഇനി കയ്യിൽ കാശ് വാങ്ങരുത് സർ സർ കസ്റ്റമേഴ്സിനോട് പറയും വിഷ്ണു എന്തെങ്കിലും എന്തെങ്കിലും അങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ല നാട്ടുകാർക്ക് സംശയം തോന്നില്ലേ ഇപ്പൊ ഇത്ര ഡിലേ ഇട്ടാണെങ്കിലും ട്രാൻസാക്ഷൻസ് നടക്കുന്നുണ്ട് ഡെപ്പോസിറ്റ് പണം ആർക്കും തിരിച്ചു കിട്ടാൻ പോണില്ല സ്ഥലം വിറ്റ കാശ് ഡെപ്പോസിറ്റ് ചെയ്യാൻ വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ കാശ് മുഴുവൻ പോനേറെ ഞാൻ പറഞ്ഞില്ലേ സ്ഥലം പിറ്റ പൈസ ഇണ്ട് അത് ഇടാൻ വേണ്ടി വന്നത് ശരി അക്കൗണ്ട് ആക്ക് ഇന്നത്തെ ദിവസം ഈ സാമ്പത്തിക ഇടപാടിനൊന്നും അത്ര പറ്റിയതല്ല നിങ്ങ പറയുന്നത് ഇന്ന് നല്ല ദിവസം തിങ്കളാഴ്ച ആക്കപ്പാ എന്നപ്പ പറയുന്നു കാശുവേട്ട് ബാങ്കിലേക്ക് വരാമെന്ന് പറഞ്ഞ സമയത്ത് അവിടെ ചാക്കോയും റഹീമും ഉണ്ടായിരുന്നു അങ്ങനെയാണെങ്കിൽ വിജയുടെ ആൾക്കാർ കാശ് എടുക്കാൻ എത്തിയ നമുക്ക് ഉറപ്പിക്കാം കൂട്ടത്തിലൊരു ഇൻഫോമർ ഉണ്ട് പക്ഷേ രണ്ടുപേരിൽ ആരാണെന്ന് നമ്മളെങ്ങനെ അറിയാം അത് ഞാൻ കണ്ടുപിടിക്കും സാറൊന്ന് കൂടെ തന്നാൽ മതി വിഷ്ണു ഇന്ന് വന്ന കാശെടുക്ക ഇന്ന് കാശൊന്നും വന്നില്ല ഇപ്പോൾ കൊണ്ടുവന്ന പൈസ മോസ് എവിടെ കൊടുത്തേക്കും സർ പൈസ ഒന്നും ഒന്നും പറയേണ്ടതാണ് പറഞ്ഞങ്ങ് ചെയ്താൽ മതി സർ സർ സുധാകരന്റെ അവിടെ തെയ്യുണ്ടായിന് കൊറേ കാശ് കിട്ടി കൊറേ ആളുകളൊക്കെ അക്കൗണ്ട് തുടങ്ങിയു ഇതൊന്നും രജിസ്റ്റർ ആക്കി വെക്കണേ ബുക്ക് ഞാൻ നാളെ മേടിച്ചോളാം ശരിപ്പാ എന്നാ കാണും നീ എവിടെ പോകുന്നിപ്പോ ഞാൻ പോവാ എവിടെ ഏ വിഷ്ണു എവിടെ പോകാൻ എങ്ങോട്ടേക്കെങ്കിലും റഹീമെ ഓരോ ദിവസം കഴിയും തോറും നമ്മൾ കൂടുതൽ കൂടുതൽ അപകടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് നീ പറഞ്ഞ ശരിയാ ഇവിടെ നിൽക്കണ അത്ര ബുദ്ധിയല്ല ഞാനും വരുന്നുണ്ട് ബാഗൊന്നും എടുക്കട്ടെ

കൊള്ളാം ഞങ്ങളെ പറ്റിച്ചിട്ട് ഒറ്റയ്ക്ക് അങ്ങ് രക്ഷപ്പെടാനായിരുന്നല്ലോ പ്ലാൻ അപ്പൊ സാറായിരുന്നല്ലേ കൂടുതൽ ഒറ്റകാരൻ ഇന്നിവിടെ വരുമ്പോഴാണ് നിങ്ങൾ ആരോട് ഇല്ലെന്നുള്ള വിവരം അറിയുന്നത് നിങ്ങൾ മൂന്നു വല്ല ഒരാൾ ഒറ്റാതെ നിങ്ങൾ എങ്ങോട്ട് പോയി പോയി എപ്പോയി വിജയ് എങ്ങനെയാണെങ്കിൽ

എനിക്ക് മാത്രല്ല ഈ ചാക്കോയ്ക്ക് അറിയായിരുന്നു നിങ്ങളെ മൂന്നുപേരെയും വാച്ച് ചെയ്യാനാ ഞങ്ങളെ ഞാൻ ഞാൻ ആരും എനിക്ക് പൈസ നടക്കുന്ന എന്ന് പറഞ്ഞു നിന്ന് ന്യായം ചാക്കോ ഏൽപ്പിച്ചൊന്നും നിങ്ങളാരാ നമ്മൾ തമ്മിൽ വേറെ എന്തു ബന്ധ വിജയ സാറിന് വേണ്ട നിങ്ങളെ മൂന്നുപേരെയാ വിഷ്ണു നീ വലിയ നല്ലവനായതുകൊണ്ടൊന്നും അല്ലല്ലോ ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുന്നേ ഒരു തരത്തിലോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലോ നമ്മൾ എല്ലാരും എനിക്കെന്നെ അനേനെ ചികിത്സിക്കാൻ പൈസ വേണമായിരുന്നു അതിനാ ഞാനിവിടെ വന്നെ വെറും കൈയോടെ പോവാൻ ഞാനില്ല ഇനി നിങ്ങൾ ആരും കൂടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാനിവിടെ തന്നെ കാണും ദേ സാറേ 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 സാറിന് സ്പെഷ്യൽ ചായ ചാക്കോ സാറൊക്കെ ജീവിച്ചിരുന്നാലേ എനിക്കും കിട്ടത്തുള്ളൂ നിങ്ങൾ പറഞ്ഞ എല്ലാ ആധാരം സർട്ടിഫിക്കറ്റ് ഇനിയെങ്കിലും എനിക്ക് ആ ലോൺ തന്നൂടെ എല്ലാം ഇല്ലേ സാറേ ചേട്ടാ ഇതില് മുന്നാധാരില്ലല്ലോ എന്റെ മുത്തപ്പ ഇത് നിങ്ങൾ മുമ്പേ പറഞ്ഞിട്ടില്ലല്ലോ ചേട്ടാ അതുകൂടെ തന്നെ എനിക്ക് ലോൺ സാറേ ചേട്ടൻ അതുകൊണ്ട് വാ

പിന്നെ കണക്കെല്ലാം കൃത്യമാക്കി പച്ചോ ആടെ നിങ്ങളുടെ വലിയ മാനേജറല്ലേ മൂപ്പേര് വന്നീനി സാർ ആപ്പാ വിജയ് സാറ് തന്നെ ഈടെ വരുമ്പഴെല്ലാം ഭട്ടിന്റെ വീട്ടില് വരില്ല ഇന്നും വന്നീനി അങ്ങനെ തോന്നാൻ അയാൾ വീട്ടിൽ കാണുന്നു ുംട്ടിന്റെ നമ്മുടെ വിഷയല്ല അയാൾ പറഞ്ഞ കാര്യം ചെയ്യാം പൈസ മേടിക്കാം ഞാനത്രേ ആലോചിക്കുന്നുള്ളൂ ഞങ്ങളെ നിങ്ങളുടെ മൂന്നുപേരെയും പൊട്ടന്മാരാക്കാന്നുള്ള നമ്മൾ എല്ലാവരും ഇതിനു മുന്നേ തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട് ഇനി അങ്ങോട്ടും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതൊക്കെ തന്നെ പറഞ്ഞിട്ടുള്ളൂ ഒന്നും അറിയാതെ ഒരാൾക്ക് വേണ്ടി ഇതിന് നിന്ന് കൊടുക്കുക ഇനി ഇവിടെ എന്തൊക്കെ സംഭവിച്ചാലും ഷാനവാസ് ഈ കേസ് നമ്മളിലേ അവസാനിപ്പിക്കും അതെ ഇവിടെ ഒരു ബാങ്ക് തുടങ്ങി ആളുകളുടെ കയ്യിലുള്ള പണം തട്ടിയെടുക്കലല്ല വിജയന്റെ ഉദ്ദേശം പിന്നെ ബട്ടിന്റെ കയ്യിലുള്ള സ്വർണം എൺപതുകളിൽ ബോംബെ അധോലോകവുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള സ്ഥലമായിരുന്നു കാസർഗോഡ് അതിനൊരു കാരണമുണ്ട് നേവൽ പെട്രോളിംഗ് ഏറ്റവും കുറവുള്ള തീരദേശമായിരുന്നു കാസർഗോഡിൻ്റേത് ദുബായിൽ നിന്നും ബോംബെയിലേക്കുള്ള സ്വർണം കാസർഗോഡ് തീരത്തിനടുത്തിറക്കി റോഡ് മാർഗം കൊണ്ടുപോകുമായിരുന്നു അന്ന് അതൊക്കെ കൺട്രോൾ ചെയ്തിരുന്ന ഒരു ലോക്കൽ ഡോണുണ്ടായിരുന്നു സി പി മൂസ അണ്ടർ വേൾഡിൻ്റെ ഇവിടുത്തെ ബിഗ്ഗസ്റ്റ് ഗോൾഡ് കാരിയർ അയാളുടെ ഡ്രൈവറായിരുന്നു ഈ രാഘവേന്ദ്ര ഭട്ട് ആ സമയത്ത് വന്ന ഒരു കൺസൈൻമെന്റ് ആയി ഇരുന്നൂറ് കിലോ സ്വർണവുമായി വന്ന ബോട്ട് ആരോ കടലിൽ വെച്ച് ഹൈജാക്ക് ചെയ്തു കാണാതായ സ്വർണം തേടി ബോംബെയിൽ നിന്നും ആളുകൾ വന്നു മൂസയാണ് സ്വർണം മാറ്റിയതെന്ന് അവരോട് ഭട്ടു പറഞ്ഞു മൂസയെ കൊല്ലാനുള്ള അവസരവും ഭട്ട് കൊടുത്തു കാസർഗോഡ് മംഗലാപുരം ഹൈവേയിൽ വെച്ച് അവർ മൂസയെ വെടിവെച്ചു കൊന്നു യഥാർത്ഥത്തിൽ സ്വർണം മാറ്റിയത് ഭട്ടായിരുന്നു ബോംബെയിലുള്ള ആളുകൾക്ക് എത്ര ശ്രമിച്ചിട്ടും ഭട്ടിൻ്റെ കയ്യിലുള്ള ആ സ്വർണം കണ്ടെത്താനായി ബോംബെ കലാപത്തിൽ പല പമ്പന്മാരും അകത്തായി കൂട്ടത്തിൽ ഈ ഇരുന്നൂറ് കിലോ സ്വർണത്തിൻ്റെ ഉടമ അസ്വർഷമായി ആ സ്വർണം അന്വേഷിച്ച് ഇനി ആരും വരില്ലെന്ന് ഉറപ്പായപ്പോൾ അതിൽ നിന്നും കുറച്ച് സ്വർണ്ണം എടുത്ത് വിറ്റ് കാച്ചാക്കി ഭട്ട് ഈ ഗ്രാമത്തിൽ വന്ന് താമസിക്കുന്നു എന്നെങ്കിലും ഒരിക്കൽ ആ സ്വർണം അന്വേഷിച്ച് ബോംബെയിൽ നിന്ന് ആളുകൾ വരുമെന്നുള്ള ഭയം ഭട്ടിനുണ്ടായിരുന്നു അതാണ് അയാളുടെ കൂടെ എപ്പോഴും ആളുകൾ ഇതൊക്കെ നിനക്കങ്ങനറിയാം ഭട്ട് ചതിച്ചു വന്ന മൂസ എൻ്റെ മാമനാണ് ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് അയാൾ എനിക്ക് മനസ്സിലായത് ചെറുപ്പത്തിൽ മാമന്റെ കൂടെ ഇയാളെ ഞാൻ കണ്ടിട്ടുണ്ട് പക്ഷേ യഥാർത്ഥത്തിൽ ഭട്ടാരാണെന്നുള്ളത് ഈ നാട്ടുകാർക്ക് അറിയേയില്ല എനിക്ക് ബോംബെയിലും ചെന്നൈയിലുമൊക്കെ ചില മാർവാടി കണക്ഷൻസ് ഉണ്ട് കുറച്ച് ഹവാല ഇടപാടുകൾ ആ കേസിലൊക്കെ പിടിക്കപ്പെടാതെ രക്ഷപ്പെട്ട് ഞാൻ ആ കേസിൻ്റെ കാര്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് വിജയ് ഇതൊക്കെ എന്നെ കൊണ്ട് ചെയ്യിക്കുന്നത് അപ്പോൾ ഭട്ടിൻ്റെ കയ്യിൽ സ്വർണം കിട്ടിയ വിജയിക്ക് നമ്മൾ ആരേ ആവശ്യമില്ല ബാങ്ക് ഫേക്ക് ആണെന്ന് ഫേക്കാണെന്ന് അറിയുമ്പോൾ നമ്മളെ അവരുടെ മുന്നിലേക്ക് ഇട്ടു കൊടുക്കും പിന്നൊരന്വേഷണവും വിജയുടെയും ഷാനവാസിന്റെയും നേരെ പോകില്ല അപ്പൊ പിന്നെ നമുക്ക് പറഞ്ഞ അത് തരാതിരിക്കാനാണ് അവരുടെ പ്ലാൻ വിഷ്ണു നമ്മൾ എന്താ ചെയ്യണ്ടേ ലക്ഷ്മി നമ്മുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ ഇവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കും എനിക്ക് വേണ്ടത് പൈസയാണ് വിജയം എന്തായാലും പൈസ ഇടാൻ പോകുന്നില്ല നിങ്ങളുടെ കൂടെയാണ് ഞാൻ ഇത് ഇന്ത്യ നേപ്പാൾ അതിർത്തിയിൽ കക്കർപേട്ട ചെക്ക് പോസ്റ്റിനടുത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയൊരു കാറാണ് പൂന രജിസ്ട്രേഷൻ താൻ താമസിക്കുന്ന പൂനൽ അപ്പാർട്ട്മെന്റിൽ തിരക്കിയപ്പോ തനിക്ക് ഇതേ ഒരു മാരുതി യോമി ഉണ്ടെന്നാണ് ഞങ്ങൾ അറിഞ്ഞത് പക്ഷേ ഇത് എന്റെ വണ്ടിയല്ലേ അത് ഞാൻ മൂന്നാല് മാസം വിറ്റു ദേവരാജ് പതിനഞ്ച് വർഷമായി ഞാൻ സർവീസിൽ കയറിയിട്ട് ഫിനാൻഷ്യൽ ക്രൈം ഡിവിഷനിലായിട്ട് തന്നെ പത്ത് വർഷമായി ഇതുവരെ ഞാൻ അന്വേഷിച്ച ഒരു കേസും തെളിക്കാതിരുന്നിട്ടില്ല ഇത്രയും നാളിനിടയ്ക്ക് എന്നെ പറ്റിച്ച ഒരേ ഒരാൾ തൻ്റെ കൂട്ടുകാരൻ വിഷ്ണുവാണ്